രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
Auto and Light Motors Drivers Union C I T U Vadakkanchery area convention വടക്കാഞ്ചേരിയിൽ നടന്നു. ജില്ലാ സെക്രട്ടറി പി കെ പുഷ്പാകരൻ ഉദ്ഘാടനം ചെയ്തു.
C P I M area committee ഓഫീസിൽ ശനിയാഴ്ച നടന്ന കൺവെൻഷൻ യൂണിയൻ ജില്ലാ സെക്രട്ടറി പി കെ പുഷ്പാകരൻ ഉദ്ഘാടനം ചെയ്തു.
റോഡ് സേഫ്റ്റി ബില്ല് എന്ന് കേൾക്കുമ്പോൾ നമുക്ക്, അല്ലെ, നമ്മുടെ ഡ്രൈവർമാർക്ക് അത് കൃത്യമായിട്ട് അറിയാം. റോഡ് സേഫ്റ്റി ബില്ല് എന്ന് പറഞ്ഞാൽ ജനത്തിന്റെ ധാരണ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ്. അപകട മരണം കൂടുകയാണല്ലോ, അത് അതിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് സേഫ്റ്റി ബില്ല് കൊണ്ടുവന്നത്. എന്താ റോഡ് സേഫ്റ്റി ബില്ലിനകത്ത് പറയുന്നത്? എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ നിങ്ങളിപ്പോ ആ വണ്ടിയൊക്കെ ഉപേക്ഷിച്ച് പോകും. ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാഷണൽ സ്റ്റേറ്റ് ഹൈവേകളൊക്കെ കുത്തകൾക്ക് നൂറ് വർഷത്തേക്ക് പാട്ടത്തിന് കൊടുക്കുന്നതാണ്. ആ റോട്ടിൽ കൂടെ നമ്മുടെ ഓട്ടോറിക്ഷ ടാക്സി ഒന്നും ഓടിക്കാൻ കഴിയൂല. അവർ പറയുന്ന വാഹനങ്ങൾ അവർ പറയുന്ന സ്പീഡിലേ വഴി കൂടെ ഓടിക്കാൻ കഴിയുള്ളൂ. അപ്പൊ എന്തുണ്ട്? ലക്ഷക്കണക്കായ നമ്മുടെ ഓട്ടോ ടാക്സി തൊഴിലാളികൾ നിരത്തിൽ നിന്ന് പിൻവലിക്കും. ഇതാണ് ആ ബില്ലിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള ഒരു കാര്യം. ഒരു ചെറിയ അപകടം പറ്റിയാൽ വൻതോതിലുള്ള ഫൈനാണ് ഈടാക്കുന്നത്. വൻതോതിലുള്ള ഫൈനാണ് ഈടാക്കുന്നത്. അത് മാത്രമല്ല, ലൈസൻസ് റദ്ദ് ചെയ്യാനുള്ള അവകാശം കൂടി അതോറിറ്റിക്ക് കൊടുക്കുക. ആർക്ക് ലൈസൻസ് കൊടുക്കണം എന്നുള്ളത് ഈ അതോറിറ്റി തീരുമാനിക്കുക. റോഡ് സേഫ്റ്റി ബില്ലിനകത്തുള്ള വ്യവസ്ഥകളാണ്. ഇങ്ങനെ നൂറുകണക്കിന് വ്യവസ്ഥയുണ്ട് ആ ബില്ലിനകത്ത്.
പ്രസിഡന്റ് എൻ എസ് ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary K M Ashraf, area secretary N K Pramod Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Joint secretary K V Rajasekharan, treasurer P S Sunil എന്നിവർ പങ്കെടുത്തു. ജനുവരി ഇരുപതിന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മനുഷ്യച്ചങ്ങലയിൽ മുഴുവൻ തൊഴിലാളികളും കുടുംബാംഗങ്ങളും പങ്കെടുക്കുവാനും കൺവെൻഷൻ തീരുമാനിച്ചു. ഹിറ്റ് ആൻഡ് റൺ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ മോട്ടോർ വാഹന തൊഴിലാളികൾക്കെതിരെയുള്ള നിയമങ്ങൾ പിൻവലിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. P C V news, Vadakkanchery.